Kakasery choose ചെയ്യാനുള്ളൊരു കാരണം എന്താണ്?
ഞങ്ങൾ ഒറ്റപ്പാലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ
ഒറ്റപ്പാലം ഒറ്റപ്പാലത്തുനിന്നാണ് വരുന്നത്.
ഞങ്ങളുടെ ഞങ്ങൾ ഇന്ത്യൻ സ്ഥാപനമുണ്ട്, സന്തോഷം ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഇവിടെ വിലക്കുറവും അതുപോലെ തന്നെ സെലക്ഷൻ, അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. നമുക്ക് വെറൈറ്റിയാണ് എപ്പോഴും ആളുകൾ ഇഷ്ടപ്പെടുന്നതും നമ്മൾ ചൂസ് ചെയ്യുന്നതും കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ ലാഭം, പിന്നെ സെലക്ഷൻ, ഇത് രണ്ടുമാണ് അറിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അത്യാവശ്യം നല്ല സെലക്ഷൻസ് ഉണ്ട് അവിടെ.
പിന്നെ നല്ല സെലക്ഷൻ ഉണ്ട്. കാരണം നമ്മൾ മിക്ക സ്ഥലത്തും കയറി ഇറങ്ങി ഓരോ മോഡൽ കണ്ട് ഇപ്പോൾ ഇവിടെയും അത്യാവശ്യം നല്ല മോഡലുണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്. നോക്കുമ്പോൾ അതിഗംഭീരമാണ് ഇവിടുത്തെ.
ചേട്ടൻ എന്തെടുക്കാൻ വേണ്ടി വന്നതാണ്?
ഞാനിവിടെ കുറച്ച് നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയേഴ്സിൻ്റെ ആവശ്യത്തിനുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ചൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം തിരഞ്ഞെടുത്ത് വാങ്ങിക്കണം, അതിനുവേണ്ടി വന്നതാണ്.
ഓക്കെ, thank you ചേട്ടാ.
ഹായ് സുഹൃത്തുക്കളെ, എന്റെ മുന്നിലിരിക്കുന്നത് നമ്മളെ kakasery hardware, Palakad ലെ പ്രശസ്തമായ ഹാർഡ്വെയർ ഷോപ്പാണ് kakasery hardware. അതിലത്തെ എം ഡി ആണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത്, ഷൈജു ഏട്ടനാണ്. ഷൈജു ഏട്ടാ, ഞങ്ങൾക്ക് നിങ്ങളെ ആ വളർച്ചയുടെ ഒരു സക്സസ് ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞങ്ങളെ പ്രേക്ഷകരായിട്ട് ഷെയർ ചെയ്യാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു. അപ്പം ഫസ്റ്റ് തന്നെ ഞങ്ങളെ ചാനലിലേക്ക് ഷൈജു ഏട്ടന് ഹൃദയമായ സ്വാഗതം ചെയ്യുകയാണ്. ഷൈജു ഏട്ടാ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് എൻ്റെ അപ്പച്ചൻ കൊഴിഞ്ഞാമ്പാറ സ്ഥാ ആരംഭിച്ച ഒരു സ്ഥാപനമാണ് ഈ kakasery hardware mart. ആ സമയത്തും എൻ്റെ അപ്പച്ചന് റൈസ് മില്ലും ഓയിൽ മില്ലും ഒക്കെ ആയിരുന്നു ബിസിനസ്. റൈസ് മില്ലും ഓയിൽ മില്ലിന്റെയും ബിസിനസ്സുള്ള സമയത്ത് അവിടെ കൊഴിഞ്ഞാമ്പാറയിൽ ഒരു ഇന്റർസ്റ്റേറ്റ് ബിസിനസ് ആയിരുന്നു ആൾക്ക് കൂടുതൽ. ആ സമയത്ത് എസ് ടി ഡി സൗകര്യം കൊഴിഞ്ഞാമ്പാറ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ, ഒരു എസ് ടി ഡി സൗകര്യം കിട്ടണമെങ്കിൽ palakad വേണം എത്താനായിട്ട്. നിയറസ്റ്റ് ടൗൺ എന്ന് പറയുന്നത് palakad ടൗൺ ആണ് കൊഴിഞ്ഞാമ്പാറയിൽ. ആ സമയത്ത് ഒരു ലാൻഡ് ലൈനിന് ഞങ്ങൾ ആ, കൊ- കൊഴിഞ്ഞാമ്പാ palakad അപ്ലൈ ചെയ്യുകയും ആ അത് ലഭിച്ചപ്പോൾ ആ, ആ, ആ ലാൻഡ് ലൈൻ വെക്കാനായിട്ട് ഞങ്ങൾ palakad ഒരു ഷോറൂം ആരംഭിച്ചു. അതിന് ശേഷം ഞങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഞങ്ങളുടെ ഷോറൂം വിപുലീകരിച്ച് ഈ ഒരു സ്ഥിതിയിലേക്ക് കാക്കശ്ശേരി എത്തിയിരിക്കുകയാണ്. എന്നും ഞങ്ങളുടെ മോട്ടോ എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റിൽ ജനങ്ങൾക്ക് സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അത് ഇപ്പോഴും ഞങ്ങൾ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഷോറൂം ഇത്രയെല്ലാം വിപുലീകരിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ റേറ്റ് palakad ഏറ്റവും കോമ്പറ്റീവ് റേറ്റ് തന്നെയാണ്. Thank you.
Handles എന്ന് പറയുമ്പോൾ ഒരു മിഡ് റേഞ്ച് ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്. അതിപ്പോ ലോങ് handles ഉണ്ട്, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ലോങ് handles ആണ്. പിന്നെ double door handles, double door ഹാൻഡിൽസിൽ അങ്ങനെ ആ, കൂടെ കൂടെ വരുമ്പോൾ ഓരോ വെറൈറ്റി, ഫോർ എക്സാമ്പിൾ ദാ ഈ ഒരു ഹാൻഡിലിന് രണ്ട് ഡോറും കൂടെ ഒന്നിക്കുമ്പോഴാണ് ഈ ഹാൻഡില് ഒരു ബട്ടർഫ്ലൈ പോലെ വരുന്നത്. സോ ഇങ്ങനത്തെ ഒരു പിക്ടോറിയൽ പോലത്തെ handles, അതല്ലെങ്കിൽ നമുക്ക് ഡോറിനെ ഉള്ളിലേക്കുള്ള കൺസീൽഡ് handles, ഇപ്പൊ അത് കബോർഡ് ഡോർസിനാണെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു ഒരു ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഡോറിനുള്ള ഫിറ്റിങ്സ്, ഹിഞ്ചസുകൾ, അങ്ങനെ എല്ലാം ഒരു ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. ഇപ്പോ ഡബിൾ ഡോർസ് ആണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ടുവരുന്നത്. അതിന്റെ സെയിലാണ്, ലോക്സ് ആണ് ഏറ്റവും കൂടുതൽ ഇവിടെ സെൽ ആവുന്നത്. അപ്പോൾ ഡബിൾ ഡോറിന് മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ലോക്സ് ആണ് നമ്മളിവിടെ വെറൈറ്റി കളറുകളിലും എല്ലാ രീതികളിലും, ഹെവി ആണെങ്കിൽ ഹെവി, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള മോഡലുണ്ട്. അതിന്റെ തന്നെ ഡിജിറ്റൽ ലോക്കുകളുണ്ട്. അതിന് തന്നെ പല ഫീച്ചേഴ്സും നമ്മൾക്ക് ബയോമെട്രിക് മുതൽ മൊബൈൽ ആപ്പ് വരെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നു. സോ ഈ ഫ്ലോറിൽ നമ്മൾ ഓൾഡ്രോപ്സും ഹാൻഡ് ടൂൾസും ആണ് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഓൾഡ്രോപ്സ് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ളതാണെങ്കിൽ പോലും ഇപ്പോഴത്തെ കുറേ ഡോൾസ് ഒരു ട്രഡീഷണൽ ടച്ചുള്ള വീടുകൾക്ക് വേണ്ടിയിട്ട് ഡിമാൻഡ് ചെയ്യുന്ന പോലത്തെ ഓൾഡ്രോപ്സ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് മോഡേണൈസ്ഡ് കളേഴ്സ് എന്ന് വെച്ചാൽ പുതിയ പുതിയ കളേഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതല്ല വേറെ നമുക്ക് ട്രഡീഷണൽ ടച്ചിൽ തന്നെ പോകണം എന്നുള്ളവർക്ക് ഒരു ആന്റിക് ഫിനിഷ് എന്ന് പറഞ്ഞ ടച്ചിൽ നമ്മൾ ഇപ്പോഴും പോകുന്നുണ്ട്. ഇവിടെ തന്നെ നമ്മൾ പോരാത്തതിന് യേലിന്റെ ഒരു സ്റ്റോർ പോലെ ചെയ്തിട്ടുണ്ട്. ആ സൈഡിലാണ് നമ്മളുടെ ഹാൻഡ് ടൂൾസും മെഷീൻ ടൂൾസും ഒക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലോറിൽ നമ്മൾ പിന്നെ ചെറിയൊരു ഓഫീസുമാണ്. അപ്പോൾ ഈ ഫ്ലോറിൽ നമ്മൾ ഇത് മാത്രമേ അറേഞ്ച് ചെയ്തുള്ളൂ. ഇനി അടുത്തുള്ള ഫ്ലോറിലാണ് നമ്മൾ കിച്ചൺ ആയിട്ടുള്ള ബാക്കി ചെയ്യുന്നത്. ഒരു ഇന്നോവേറ്റീവ് സ്റ്റെപ്പ് എന്ന പോലെ കിച്ചൺ ആക്സസറീസിൽ ഇപ്പോൾ അപ്ലയൻസസിൽ കുറെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അവരുടെ അതും കൺവീനിയൻസിന് വേണ്ടിയിട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ കയ്യിൽ എണ്ണമെഴുക്കുള്ളപ്പോൾ നമ്മൾക്ക് ഈ ടച്ച് ഒന്നും വർക്ക് ആവുന്നില്ല എന്നുള്ള എൻക്വയറീസ് വന്നപ്പോഴാണ് അവർ കൂടുതലും മോഷൻ, എന്ന് വെച്ചാൽ വേവ് മോഷൻ, ഇപ്പോൾ ഇതിപ്പോൾ ഫോർ എക്സാമ്പിൾ കൈകൊണ്ട് ചെയ്യാതെ ഓൺ ആവും, അതിന് നമുക്ക് തൊടേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ടെക്നോളജി. പിന്നെ ഐലൻഡ് കിച്ചൺസിന് വേണ്ട ഇത് ചിമ്മിനി ആയാലും ഹോബ് ആയാലും ഇവിടെ ഒരു അത് മാത്രം അപ്ലയൻസസും സെയിം ഫ്ലോറിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സ്ലീക്ക് എന്നുള്ള ബ്രാൻഡിന്റെയും പിന്നെ എപ്കോ എന്നുള്ള ബ്രാൻഡിന്റെയും ബ്ലം എന്നുള്ള മൂന്ന് ബ്രാൻഡിന്റെയും ആയിട്ടാണ് kitchen accessories നമ്മൾ ചെയ്തിരിക്കുന്നത്. മോഡുലാർ കിച്ചൺ ഇപ്പൊ പല രീതിയിലാണ് ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് സൗകര്യം എന്നുള്ളൊരു കൺവീനിയൻസ് എന്നൊരു ഫാക്ടർ ആൾക്കാരുടെ മൈൻഡിൽ വെച്ചുകൊണ്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അവരുടെ കിച്ചണിന്റെ വർക്കുകൾ. നമുക്ക് ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോ മോഡേണൈസ്ഡ് കിച്ചൺ എക്യുപ്മെന്റ്സ് ആണ് നമ്മളോട് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഓരോ കോർണേഴ്സ് പോലും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനുള്ള എക്യുപ്മെന്റ്സ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആൾക്കാർക്ക് വന്നാൽ സ്റ്റോറിൽ വന്ന കിച്ചൺ ഒരു ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനോടും പറയുന്ന ഒരു കാര്യമുണ്ട്, കിച്ചണിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ കിച്ചൺ കിച്ചണിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ സ്റ്റോറിൽ വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെതായ കോമ്പോണൻസിനെ പറ്റി കാണാം, ആ സാധനങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്നറിയാം. അതിനുശേഷം നിങ്ങൾ കിച്ചൺ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആ കോമ്പോണൻസ് അനുസരിച്ചുള്ള പ്ലാനിങ് നിങ്ങളുടെ ആർക്കിടെക്റ്റ് ആയാലോ ഇന്റീരിയർ ഡിസൈനർ ആയാലോ കാർപ്പൻ്റർ ആയാലോ പോലും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പ്ലാൻ തരും. സോ നിങ്ങൾക്ക് ഇവിടുത്തെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞങ്ങൾ ഇത്രയും നല്ലൊരു കിച്ചൺ ഡിസ്പ്ലേ സെന്റർ ഞങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്ലോർ ഫുൾ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന കിച്ചൺ മാത്രമാണ്.